Hello dears, welcome to Thunder Kitchen Recipes. രണ്ട് പീസ് ചിക്കനാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഉച്ച ഊണാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഉച്ചയ്ക്ക് വേറെ കറിയൊന്നും വേണ്ട, നമുക്ക് ഊണ് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. ബിരിയാണിയേക്കാൾ രുചിയുള്ളതും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റിയ ഈ ചിക്കൻ റൈസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. രണ്ട് പീസ് എല്ലില്ലാത്ത ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ബ്രസ്റ്റ് പീസാണ്. ഇത് ഏകദേശം ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും, അതിൽ കൂടുതലൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പോൾ ഇരുന്നൂറ് ഗ്രാം ചിക്കൻ ഇല്ലെങ്കിലും നമുക്കൊരു നൂറ്റമ്പത് ഗ്രാമോ നൂറ് ഗ്രാമോ ചിക്കൻ കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഈ ചിക്കൻ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സായി കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഇനി കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇതിലേക്ക് നമ്മൾ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് കുരുമുളക് കൂടുതൽ ചേർത്തത്. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഈ മസാലയെല്ലാം നല്ലതുപോലെ ഈ കഷ്ണങ്ങളിൽ പുരട്ടിയെടുക്കാം. ഇപ്പം ഞാൻ ആ മസാലയെല്ലാം നല്ലതുപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റിവെക്കാം. ഇനി ഒരു ചെറിയ കുക്കറിലേക്ക് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ആകെ മസാലപ്പൊടികൾ ഇത് മാത്രമാണ് കേട്ടോ നമ്മളിതിൽ ചേർക്കുന്നത്, വേറെ ഒരു മസാലപ്പൊടിയും ഇതിലേക്ക് ചേർക്കാറില്ല. അപ്പോൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസസ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ വേകാനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലെ മസാലയും നല്ലതുപോലെ ഒന്ന് പച്ചക്കുത്തൊക്കെ മാറി വെന്ത് കിട്ടണം. ഇനി കുക്കർ അടച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് മീഡിയം വലിപ്പത്തിലുള്ള നല്ല പഴുത്ത് തുടുത്ത തക്കാളിയാണ്. ഇത് മിക്സിയിൽ നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കണം. രണ്ട് മീഡിയം സവാള എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ചെറുതായി ചോപ്പ് ചെയ്തെടുക്കണം. സവാള ഞാൻ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി നല്ലതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് കുക്കിംഗ് പ്രോസസ്സിലോട്ട് പോകാം. നല്ല ഒരു കുഴിവുള്ള പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ചേർക്കാം. തണുത്ത സമയമായതുകൊണ്ടാണ് ഗീ കട്ട പിടിച്ചിരിക്കുന്നത്. ഗീ ഉരുകി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഏതെങ്കിലും ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇത് രണ്ടും ഇഷ്ടമല്ലാത്തവർക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് കുക്കിംഗ് ഓയിലാണോ അത് ഉപയോഗിക്കാം. ഇപ്പോൾ ബട്ടറും ഗീയും നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി രണ്ട് ചെറിയ ബേ ലീഫ് ചേർത്ത് കൊടുക്കാം.
ബേ ലീഫൊക്കെ നിങ്ങളുടെ കൈകളിലുണ്ടാകുമല്ലോ. അപ്പോൾ രണ്ട് ബേ ലീഫ് ഇതിലേക്ക് ചേർക്കാം. ബേ ലീഫ് നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ രണ്ട് കഷ്ണം പട്ട, ഒരു അഞ്ച് ഗ്രാമ്പു, നാല് ഏലക്കായയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഗീയും ബട്ടറും ചേർത്തത് കൊണ്ട് സവാള ഇതിൽ കിടന്ന് ചൂടാകുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. സവാള ഫ്രൈ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുക്കറിൽ വേവിക്കാൻ വെച്ച ചിക്കൻ നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതുപോലെയാണ് ആയി കിട്ടേണ്ടത്. ഇപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി വറ്റൽമുളക് ചെറുതരമാണ് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വറ്റൽമുളകൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടാകുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇനി ഇതിലേക്ക് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഈ തക്കാളിയുടെ പേസ്റ്റ് മാത്രം ചേർത്താൽ മതി. ഇനി ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. തക്കാളിയുടെ പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്തത്. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിയുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ പാകത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിലേക്ക് അരി വേവിക്കാനുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. ഞാൻ ഈ കപ്പിൽ ഒന്നര കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം നല്ല തിളച്ച ചൂടോടുകൂടിയാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. പകുതി വെള്ളം ആദ്യം ഒഴിച്ചിട്ട് ഈ മസാലയുമായി മിക്സ് ചെയ്യുക. അതിനുശേഷം ബാക്കി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ആ മൂന്ന് കപ്പ് വെള്ളവും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അരി ഞാൻ ഇരുപത് മിനിറ്റ് കുതിർത്തി വെച്ചിരിക്കുകയാണ്. നന്നായി കഴുകിയതിന് ശേഷം ഇരുപത് മിനിറ്റ് കുതിർത്തിയിട്ട് വെള്ളം കളഞ്ഞ് ഞാനൊരു അരിപ്പയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഗ്രേവി നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ ഈ അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതല്ലെങ്കിൽ നമുക്ക് ഏത് പച്ചരിയും വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ചോറ് വയ്ക്കുന്ന പച്ചരിയൊക്കെ നമ്മൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി ചോറിന് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ കുക്ക് ചെയ്യേണ്ടത്. വെള്ളം തിളപ്പിക്കാൻ വെച്ചത് മുതൽ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തത്. അരി ചേർത്തതിന് ശേഷം മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിക്കാം.
ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം കുറച്ചൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ആ അരപ്പോട് കൂടി ചേർക്കണം കേട്ടോ. ചിക്കൻ കഷ്ണങ്ങൾ ചെറുതായി ഇങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചോറുമായിട്ട് നല്ലതുപോലെ മിക്സാവും. കഷ്ണങ്ങളായി ഇടരുത്, ഇതുപോലെ പൊടിച്ച് പൊടിച്ചിടുക. ചിക്കൻ കഷ്ണങ്ങൾ പൊടിച്ച് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് മൂടി വെച്ച് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. കരിഞ്ഞു പോകുന്നു ഭയമുള്ളവർക്ക് ദോശക്കല്ലുണ്ടെങ്കിൽ അത് ഇതിൻ്റെ താഴെ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ഇനി അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാനായിട്ട്. അഞ്ച് മിനിറ്റിന് ശേഷം ഇപ്പോൾ റൈസൊക്കെ നല്ല പാകത്തിന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കനെല്ലാം നല്ലതുപോലെ ഇതിൻ്റെ കൂടെ മിക്സ് ആയിട്ടുണ്ട്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആകെ നമ്മൾ രണ്ട് പീസ് ചിക്കനേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. എങ്കിലും ഈ റൈസിന് ബിരിയാണീനേക്കാളും നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഇനി കുറച്ച് ചെറുതായി കട്ട് ചെയ്ത മല്ലിയില ചേർക്കാം. കുറച്ച് പുതിന ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. പുതിന ഇല വളരെ കുറച്ച് ചേർത്താൽ മതി. മല്ലിയിലയാണ് കുറച്ച് കൂടുതൽ ചേർക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. ഇതിന് മീതെ നെയ്യിൽ മൂപ്പിച്ച കശുവണ്ടിയും കിസ്മിസും ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. കശുവണ്ടിയും കിസ്മിസൊക്കെ ചേർത്താൽ ഈ റൈസിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ കശുവണ്ടിയും കിസ്മിസൊക്കെ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. സവാളയൊന്നും വറുത്ത് ചേർക്കണ്ട, നമുക്ക് സിമ്പിളായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഗീയും ബട്ടറൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഈ റൈസിന് നല്ല സ്മെല്ലാണ്, നല്ല സോഫ്റ്റുമാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണിനേലും നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനൊരു സാലഡ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. സവാളയും പച്ചമുളകും തക്കാളിയും ഞാനൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ചേർത്തിട്ടുണ്ട്. അല്പം ഉപ്പും ചേർത്ത് ഒരു അര ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാലഡായി. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. ഈ സാലഡിൽ വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് എടുക്കാം. ഇപ്പോൾ സാലഡ് റെഡി ആയിട്ടുണ്ട്.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് വളരെ നേരത്തെ തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിലും രുചിയിലും ഉണ്ടാക്കാൻ പറ്റിയൊരു റൈസാണിത്. ഉച്ചയ്ക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, അധികം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.